പി ആർ സുനിലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇന്ന് വൈകിട്ട് ആറരയ്ക്കാണ് ജെ ഡി വാൻസിന്റെ കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട മറ്റ് നേതാക്കളും ഒപ്പമുണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും യു എസിലെ ഇന്ത്യൻ അംബാസഡർ വിനയ് മോഹൻ ക്വാത്ര, ഒപ്പം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരും ഇന്ത്യൻ സംഘത്തിൽ ഒപ്പമുണ്ടാകും. റിപ്പോർട്ടർ ബ്രേക്കിംഗ്: മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് P V Anvar കോൺഗ്രസ് നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തും. മറ്റന്നാൾ തിരുവനന്തപുരത്താണ് ചർച്ച. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് യു ഡി എഫ് മുന്നണി പ്രവേശനത്തിൽ ധാരണയുണ്ടാക്കുകയാണ് ലക്ഷ്യം. മുന്നണി പ്രവേശനമില്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നു. Good morning Ashkar Ali Karimba. ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപനത്തിന് മുൻപ് മുന്നണിയിൽ കയറുക, അതാണ് ലക്ഷ്യം. ആ ലക്ഷ്യം എത്രത്തോളം സാധ്യമാണ്? അത് സാധിച്ചില്ലെങ്കിൽ എന്താണ് P V Anvar ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആ സുജയ, യു ഡി എഫിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഒരു അനുകൂല തീരുമാനമുണ്ടാകുമെന്നുള്ളതാണ് P V അൻവറും അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസ് ക്യാമ്പും ആദ്യം മുതൽ തന്നെ ആവർത്തിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു നിരുപാധിക പിന്തുണ യു ഡി എഫിന് തൃണമൂൽ കോൺഗ്രസ് പ്രഖ്യാപിക്കുകയും ചെയ്തത്. പക്ഷേ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തേക്ക് അടുത്തിട്ടും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു തീരുമാനം കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ യു ഡി എഫിൻ്റെയും ഭാഗത്തുനിന്ന് വരാത്തുന്ന സാഹചര്യത്തിലാണ് അതൊരു സമ്മർദ്ദ നീക്കവുമായി തൃണമൂൽ കോൺഗ്രസും അതുപോലെ തന്നെ P V അൻവറും ഒക്കെ തന്നെ രംഗത്തെത്തിയത്. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് വരെ തൃണമൂൽ കോൺഗ്രസ് എത്തുകയും ചെയ്തു. യു ഡി എഫ് പ്രവേശനമില്ല എങ്കിൽ യു ഡി എഫിന് നിരുപാധിക പിന്തുണ പിൻവലിക്കും. അതിനും അപ്പുറത്തേക്ക് ഒരു പടി കൂടി കടന്ന് തൃണമൂൽ കോൺഗ്രസ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി തന്നെ പാർട്ടി ചിഹ്നത്തിൽ നിലമ്പൂരിൽ മത്സരിപ്പിക്കുമെന്നാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതിക്ക് ചേരുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് ഈ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനമെടുക്കുക. പക്ഷേ അതിനു മുന്നോടിയായി തന്നെ വിഷയത്തിൽ സമവായം കാണുക എന്നുള്ള നിലപാടിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വവും P V അൻവറിന്റെ ക്യാമ്പും ഒക്കെ തന്നെ എത്തിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ തനിച്ച് മത്സരിച്ചാൽ അത് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കാൻ പോകുന്നത് ഒന്ന് P V അൻവറിനെയും രണ്ടാമത്തത് യു ഡി എഫിനെയുമാണ്. സ്വാഭാവികമായി എൽ ഡി എഫിന് വിജയിച്ചു കയറാനുള്ള എളുപ്പ വഴിയായി അത് മാറുകയും ചെയ്യും. അതുകൊണ്ട് അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാനുള്ള നീക്കമാണ് ഈ വിഷയത്തിൽ ഒരു ധാരണയിലെത്തിക്കൊണ്ട് അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ P V Anvar Congress നടത്തുന്നത്. അതിലേറ്റവും നിർണായകമായ ചർച്ചയാണ് മറ്റന്നാൾ നടക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് പ്രതിപക്ഷ നേതാവിൻ്റെ കന്റോൺമെന്റ് ഹൗസിൽ വെച്ചുകൊണ്ടാണ് ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് കോൺഗ്രസ് നേതാക്കളുമായി P V അൻവറിന്റെ നിർണായക കൂടിക്കാഴ്ച നടക്കുക. K P C C president K Sudhakaran, അതുപോലെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള Ramesh Chennithala, U D F chairman കൺവീനറും എന്താ എം എം ഹസനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ ഈ ചർച്ചയുടെ ഭാഗമാകുകയും ചെയ്യും. ഇപ്പോൾ നിലവിൽ വിദേശത്തുള്ള രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ എത്തുന്നത് പരിഗണിച്ചുകൊണ്ടാണ് ചർച്ച മറ്റന്നാളത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുന്ന ഈ യോഗത്തിൽ വെച്ചുകൊണ്ട് തന്നെ ഈ യു ഡി P V അൻവറിന്റെയും തൃണമൂൽ കോൺഗ്രസിന്റെയും മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും P V അൻവറിന്റെ ക്യാമ്പും അതുപോലെ തന്നെ കോൺഗ്രസും അടക്കം യു ഡി എഫും അടക്കം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സമീപിക്കുക.
ഏതെങ്കിലും വിധത്തിൽ ആ ചർച്ച പരാജയപ്പെട്ടാൽ അത് വലിയ തോതിൽ യു ഡി എഫിനും പി വി അൻവറിനും ദോഷകരമാകുന്ന രീതിയിൽ തന്നെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് സാഹചര്യം എത്തിക്കുകയും ചെയ്യും. Sujaya.
ഓക്കെ, പി വി അൻവറിന്റെ പ്രതികരണം കൂടി ഈ വിഷയത്തിൽ നമുക്ക് അറിയേണ്ടതുണ്ട്. അഷ്കർ അലി, പി വി അൻവറുമായി സംസാരിച്ചിരുന്നോ? കോൺഗ്രസ് നേതൃത്വം ഒരു കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാകുന്ന സാഹചര്യമാണോ നിലവിൽ?
sujaya, P V Anvar കാര്യങ്ങൾ വ്യക്തമായി പറയാൻ തയ്യാറായിട്ടില്ല, മാധ്യമങ്ങളോട് പ്രതികരിക്കില്ല എന്നുള്ള കാര്യം അദ്ദേഹം നേരത്തെ തന്നെ തീരു ഔദ്യോഗികമായി സമൂഹ മാധ്യമങ്ങളോട് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കണം പ്രഖ്യാപനം കഴിയുന്നത് വരെ ഇനി മാധ്യമങ്ങളോട് ഔദ്യോഗികമായി പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് പി വി അൻവറിൻ്റെ നിലപാട്. എന്നിരുന്നാലും പി വി അൻവറിൻ്റെ ക്യാമ്പിൽ നിന്നും അതുപോലെ തന്നെ കോൺഗ്രസ് ക്യാമ്പിൽ നിന്നും ലഭിക്കുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മൾ ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് തന്നെ തിരുവനന്തപുരത്ത് വെച്ച് ഈ യോഗം നടക്കുകയും ചെയ്യും. കോൺഗ്രസ് നേതാക്കളും അതുപോലെ തന്നെ പി വി അൻവറുമാണ് ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ കൺവീനറായിട്ടുള്ള M M Hassan, K P C C president K Sudhakaran, Ramesh Chennithala അടക്കമുള്ളവരും പി തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് പി വി അൻവറുമാണ് ചർച്ചയുടെ ഭാഗമായി പങ്കെടുക്കുക. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തന്നെ യു ഡി എഫിൻ്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു അന്തിമ തീരുമാനം ആ യോഗത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അതൊരു അനുകൂല തീരുമാനമായിരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോഴും തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പങ്കുവെക്കുകയും ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം അവിടെ നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് നിലവിൽ തന്നെ തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം എത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ഈ ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന ചർച്ചയ്ക്ക് ശേഷം സംസ്ഥാന കമ്മിറ്റി യോഗം വിളിച്ചുകൊണ്ട് തന്നെ അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകുക എന്നുള്ളതാണ്. ഇരുപതാം തീയതി തന്നെ നേരത്തെ തൃണമൂൽ കോൺഗ്രസ് ഒരു സംസ്ഥാന കമ്മിറ്റി യോഗം വിളിച്ചിരുന്നു. അതിൽ ഇത്തരമൊരു ചർച്ചയുടെ ഭാഗമായിട്ട് കൂടിയായിരുന്നു ആ യോഗം. പക്ഷേ കോൺഗ്രസ് നേതൃത്വം അടക്കം ഇടപെട്ടുകൊണ്ട് പിന്നീട് ആ സംസ്ഥാന കമ്മിറ്റി യോഗം തന്നെ മാറ്റിവെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് ഇരുപത്തിമൂന്നിന് ശേഷം വിളിക്കാമെന്നുള്ള ഒരു ധാരണയിലേക്ക് എത്തുകയും ചെയ്തു. തൃണമൂൽ കോൺഗ്രസിന് നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും അടക്കം പ്രാദേശിക ഘടകങ്ങളൊക്കെ തന്നെ മത്സരിക്കണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ പി വി അൻവർ അടക്കമുള്ളവർ യു ഡി എഫിനൊപ്പം സഹകരിച്ച് നിൽക്കുക, മുന്നണിയുടെ ഭാഗമാകുക എന്നുള്ളൊരു നിലപാടിലേക്കാണ് പി വി അൻവർ അടക്കമുള്ള തൃണമൂലിന്റെ സംസ്ഥാന നേതൃത്വം എത്തി നിൽക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇരുപത്തിമൂന്നിന് നടക്കുന്ന ചർച്ച അത് നിർണായകമാകാൻ പോകുന്നത്. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളത് പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി കൂടി എഴുതുന്ന ഒരു വിധിയെഴുത്ത് കൂടിയായിരിക്കും. അവിടെ പരാജയപ്പെട്ടാൽ അത് പി വി അൻവറിനും തൃണമൂൽ കോൺഗ്രസിനും വലിയ പരാജയമാവും. അവിടെ യു ഡി എഫ് പരാജയപ്പെട്ടാൽ യു ഡി എഫിനും വലിയ തിരിച്ചടിയാവുന്ന സാഹചര്യമുണ്ട്. കാരണം പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ്, വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പുമുള്ള ഒരു സെമി ഫൈനലാണ് യഥാർത്ഥത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത്. അവിടെ എൽ ഡി എഫിന്റെ സിറ്റിംഗ് എം എൽ എ തന്നെ പാർട്ടി മാറി മുന്നണി മാറി ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം ഒരുക്കിയിട്ട് പോലും ആ മണ്ഡലം പിടിക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചില്ല എങ്കിൽ അനുകൂല സാഹചര്യം ഉണ്ടായിട്ടും പരാജയപ്പെട്ടാൽ അത് യു ഡി എഫിന് വലിയ വെല്ലുവിളിയും തിരിച്ചടിയുമായി മാറും. വരുന്ന തെരഞ്ഞെടുപ്പുകളെയും അത് ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് കൂടിയാണ് പി വി അൻവറുമായി ഒരു സമവായത്തിലെത്തിപ്പോകാൻ യു ഡി എഫും യു ഡി എഫുമായി സമവായത്തിലെത്തിപ്പോകാൻ പി വി അൻവറും ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള മുന്നണി പ്രവേശനം സാധ്യമാകുമെന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് പി വി അൻവർ ക്യാമ്പ് ഇപ്പോഴും നിൽക്കുന്നതും. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ഒരു രാഷ്ട്രീയ കൂടിക്കാഴ്ചയാണ് മറ്റൊന്ന് നടക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ കന്റോൺമെന്റ് വസതിയിൽ വെച്ചുകൊണ്ടാണ്.
ഓക്കെ, രണ്ട് ദിവസത്തിനകം കൂടിക്കാഴ്ച നടക്കാൻ പോകുന്നു. യു ഡി എഫിലില്ലെങ്കിൽ തനിച്ച് മത്സരിക്കുമെന്നുള്ള ആ ഒരു വെല്ലുവിളി നിലവിലത്തെ സാഹചര്യത്തിൽ യു ഡി എഫിനെ ഏറ്റെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് മുന്നണി പ്രവേശനം തന്നെയായിരിക്കും അൻവറിന് മുന്നിൽ തെളിയുക എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് അൻവർ വീണ്ടും ഇടതുപക്ഷത്തിന് ഒരു ചാൻസ് കൂടി അവിടെ കൊടുക്കുമോ എന്നതാണ് ചോദ്യം.